സങ്കീർത്തനം 12. കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതായിരിക്കുന്നു, മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതെയായി. ഓരോരുത്തനും അയൽക്കാരനോട് അസത്യം പറയുന്നു. അവരുടെ അധരങ്ങളിൽ മുഖസ്തുതിയും ഹൃദയത്തിൽ കാപട്യവുമാണ്. മുഖസ്തുതി പറയുന്ന അധരങ്ങളും വീമ്പിളക്കുന്ന നാവും കർത്താവ് ഛേദിച്ച് കളയട്ടെ. നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും, അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട്, ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ എന്നവർ പറയുന്നു. എന്നാൽ കർത്താവ് അരുൾ ചെയ്യുന്നു, ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു, പാവപ്പെട്ടവർ നെടുവീർപ്പെടുന്നു. അതിനാൽ അവർ ആശിക്കുന്ന അവയെ ഞാൻ അവർക്ക് നൽകും. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്, ഉലയിൽ 7 ആവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ്. കർത്താവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ, ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടരെങ്ങും പരതി നടക്കുന്നു, മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആദരിക്കപ്പെടുന്നു. സഹോദരരെ, ദാവീദ് ശൗൽ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ആ കൊട്ടാരത്തിലും തന്നോട് ചുറ്റുമുള്ളവർക്കിടയിൽ മനുഷ്യർ ദൈവത്തെ മറന്നുകൊണ്ട് താന്താങ്ങളുടേതായ ഇഷ്ടപ്രകാരം എല്ലാവരെയും ചതിക്കുകയും വഞ്ചിക്കുകയും തങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുകയും ചെയ്ത് ജീവിച്ച കാലഘട്ടത്തിൽ എഴുതിയ ഈ സങ്കീർത്തന ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ലോകത്തിൻ്റെ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും ഒരുപോലെ ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അന്ന് സ്വന്തം സുഖത്തിന് വേണ്ടിയും സ്വന്തം കാര്യങ്ങളുടെ പ്രാപ്തിക്ക് വേണ്ടിയും ലോകം മുഴുവനും തിന്മയായ വാക്കുകൾ ഉപയോഗിച്ച് കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അവരവർക്ക് ആവശ്യമുള്ളതിനെ നേടിയെടുക്കുന്നതും മറ്റുള്ളവരെ അടിച്ചമർത്തുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അന്നത്തെ ശൗൽ രാജാവിൻ്റെ അതേ കാലഘട്ടത്തിലൂടെയാണ് ഇന്നും നമ്മൾ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. ദൈവം നമ്മളെ എത്രത്തോളം സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്താലും അത് തെറ്റാണെന്നും അത് നീ നിൻ്റെ സ്വന്തം കഴിവുകൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്നതാണെന്നും നിൻ്റെ കഴിവുകൊണ്ടാണ് നീ ജീവിക്കുന്നതെന്നും നമ്മളോട് പറഞ്ഞ് ദൈവത്തിൽ നിന്ന് നമ്മളെ തിരുത്തുവാൻ ഒരുപാട് പേർ ശ്രമിക്കും. കാരണം നിരീശ്വരവാദത്തിൻ്റെ വലിയൊരു തടങ്കലിലാണ് ഇന്ന് ഈ ലോകം. എത്രയും ആളുകളെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ സാധിക്കുമോ അത്രയും അകറ്റുവാനായിട്ട് അജണ്ട എടുത്തിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിൽപ്പെട്ട മനുഷ്യരുടെ ഇടയിലാണ് ഇന്ന് നമ്മളുടെ ജീവിതം. പക്ഷേ മനുഷ്യരെത്ര വ്യാജന്മാരാണെങ്കിലും ദൈവം വിശ്വസ്തനാണ്. നമ്മൾ അവരെ വിശ്വസിക്കാൻ പാടില്ല, കാരണം അവർ നമ്മളെ ചതിക്കുമെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ എന്ത് ചെയ്യും? ആ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരവാണ് ദൈവം വിശ്വസ്തനാണ്. അവർ മായയും മുഖസ്തുതിയൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ നോക്കിയാൽ ദൈവത്തിൻ്റെ വാക്കുകൾ ശുദ്ധമായ വാക്കുകളാണ്. 7 തവണ ആലയിലിട്ട് ഊതിക്കാച്ചിയ വെള്ളി പോലെ, സ്വർണം പോലെ അത്രയേറെ ശുദ്ധമായ വാക്കുകളാണ് ദൈവത്തിൻ്റെ. ആ വാക്കുകൾക്കൊരിക്കലും മാറ്റങ്ങളില്ല.
നമ്മൾ തകർന്നിരിക്കുന്ന സമയങ്ങളിൽ ദൈവത്തിൻ്റെ വാക്കുകളാണ് നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്നത്. മനുഷ്യരുടെ വാക്കുകളിലെ ആത്മവിശ്വാസം നമുക്ക് കുറയുമ്പോൾ ദൈവവചനത്തിൽ നമുക്ക് കൂടുതൽ ആശ്രയിക്കാം. കാരണം ദൈവത്തിൻ്റെ വചനവും ദൈവത്തിന് നമുക്ക് തന്നിരിക്കുന്ന ആ സത്യവും ഒരിക്കലും മാറുകയില്ല. കാരണം ദരിദ്രരെയും ദുരിതമനുഭവിക്കുന്നവരെയും ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥങ്ങളിലും ചൂഷണം ചെയ്യപ്പെടുന്നവരെയും പാവപ്പെട്ടവരെയും ദൈവം എന്നും കാക്കുകയും അവരെ രക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് സഹായകരായ ആളുകളെ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങളെ ദൈവം സൃഷ്ടിക്കുകയും ചെയ്യും. നമുക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങളെയും കർത്താവ് തന്നെ പരീക്ഷിക്കുകയാണെന്നും ഈ പ്രശ്നങ്ങൾ വന്നാൽ എന്ത് ചെയ്യണമെന്നും ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന അവസ്ഥകളിൽ നമ്മൾ മുഖസ്തുതിക്കാരെയും വീമ്പിളക്കുന്നവരെയും ദൈവമില്ല എന്നവരെയും പറയുന്ന കള്ളനാവുകളെയും കാണുന്ന ഈ കാലഘട്ടത്തിൽ ഇതിൽ നിന്നെല്ലാം അകലെയായി, ഇതിൽ നിന്നെല്ലാം മാറി നമുക്കായി ഒരു സ്വർഗരാജ്യം, ആ സ്വർഗരാജ്യത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ടെന്നും അതിനായി നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുകയും അനുസരിക്കുകയും അവൻ്റെ പ്രിയപുത്രനായ ഈശോ മിശിഹ നമുക്ക് കാണിച്ചു തന്ന ജീവിതത്തെ നമ്മളുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിന് ഏറ്റവും അഭികാമ്യവും ദൈവവിശ്വാസത്തിൻ്റെ പൂർണ്ണതയും. സകലത്തിൻ്റെ നാഥനായിരിക്കുന്ന ദൈവം ഈ ലോകത്ത് ഉള്ള എല്ലാ പ്രശ്നപ്രയാസങ്ങളെയും കള്ളത്തരങ്ങളെയും വ്യാജ പ്രചരണങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിപ്പാൻ, ശാന്തി സമാധാനവുമായി ഇരുപ്പാനും ദൈവരാജ്യത്തെ കാണുവാനും നമുക്കെല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.